നമസ്കാരം. ഇനി സർക്കാർ ആനുകൂല്യങ്ങൾ സാധാരണക്കാർ ജനങ്ങൾ വലുതായിട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം വല്ലതും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയത്തിലെ രംഗത്ത് നിന്നുകൊണ്ട് ചില അധികാരങ്ങൾ ഇരിക്കുന്ന രാഷ്ട്രീയക്കാർക്കും പിന്നെ സർക്കാർ ജീവനക്കാർക്കും അല്ലാതെ ഇനി സാധാരണ ജനങ്ങൾ ഈ സർക്കാരിൻ്റെ കാലത്ത് എന്തെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു എന്നതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ചില നക്കാപ്പിച്ച ഒരു ആനുകൂല്യം പിണറായി വിജയൻ സർക്കാർ പാവം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ ചെയ്യുമായിരിക്കാം. അതിനി വരാൻ പോകുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ കാണുന്നത് ഇപ്പം ബഡ്ജറ്റ് വരാൻ പോകുന്നു. അടുത്ത ഫെബ്രുവരി മാസമാണ് ബഡ്ജറ്റ് വരാൻ പോകുന്നത്. ആ ബഡ്ജറ്റ് ഫെബ്രുവരി രണ്ടിനാണ് ബഡ്ജറ്റ്, അഞ്ചിനാണ് അഞ്ചിനാണെന്നാണ് ഓർമ്മ, അഞ്ചിനാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. അത് പ്രതിപക്ഷം മാറ്റി രണ്ടിലേക്ക് മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് അവിടെ ഇരുന്നോട്ടെ. എന്തായാലും ആ ബഡ്ജറ്റും കൂടെ വരാൻ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇനി ജന ഈ സർക്കാരിൽ നിന്നും വലിയ ആനുകൂല്യ പദ്ധതികളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും ഈ ഗവൺമെന്റിന്റെ കയ്യിൽ ചില്ലിക്കാശില്ല. കോപ്പറേറ്റീവ് ബാങ്കുകളെ സമീപിച്ചിരിക്കുകയാണ്. കോപ്പറേറ്റീവ് ബാങ്കുകളെ ചെന്നിട്ട് അവരുടെ നിന്ന് ലോൺ വാങ്ങുകയാണ് ഇപ്പോൾ. എട്ട് ദശാംശം എട്ട് പൂജ്യം പലിശ നൽകിക്കൊണ്ട് കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്നും സർക്കാർ പലിശ പലിശയ്ക്ക് കടമെടുക്കാൻ പോകുന്നു. അത് എന്തിനു വേണ്ടി? സർക്കാർ ജീവനക്കാർക്ക് ഈ അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കാൻ വേണ്ടി. അതാണ് നമ്മൾ കാണുന്ന കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്നത്. മൊത്തം ഇനി അയ്യായിരത്തി നാനൂറ് കോടി രൂപ മാത്രമേ ഈ സർക്കാരിന് കടമെടുക്കാൻ കഴിയുകയുള്ളൂ. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ബഡ്ജറ്റും കൂടെ കഴിഞ്ഞു വരുന്ന മാർച്ചും കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അതുവരെ ഇനി വെറും അയ്യായിരത്തി നാനൂറ് കോടി രൂപ മാത്രമാണ് ഈ സർക്കാരിന് കടമെടുക്കാൻ കഴിയുന്നത്. സർക്കാർ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ചേർത്തുകൊണ്ടാണ് അങ്ങനെ ഈ അയ്യായിരത്തി നാനൂറ് കോടി എന്ന് പറയുന്നത്. അപ്പൊ അത് മാത്രമേ ഇനി കടമെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ കെ എസ് ഇ ബിയുടെ എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ നഷ്ടം സർക്കാർ ഏറ്റെടുക്കാം എന്ന് സമ്മതിച്ചത് കൊണ്ടാണ് ഇത്രയും തുക ഇപ്പോൾ കടമെടുക്കാനുള്ള ഒരു സൗകര്യം സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ നാലിരട്ടിയെങ്കിലും വേണം ഇനി ഈ മൂന്ന് മാസം സർക്കാരിന് മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യും? അതാണ് ഇപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകളെ സമീപിച്ചിരിക്കുന്നത്. എന്നിട്ടായി ബഡ്ജറ്റ് വരുന്നു. ബഡ്ജറ്റ് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിനകത്ത് വരാൻ പോകുന്നത്, ക്ഷേമ പദ്ധതികൾ എന്തൊക്കെയാണ്, ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ഇളവുകൾ നൽകാൻ പോകുന്നത്, എന്തൊക്കെ സാധനങ്ങൾക്ക് ഇളവുണ്ടാകും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷേ ആ ബഡ്ജറ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സാധനങ്ങൾക്ക് വില കൂട്ടിക്കൊണ്ടുള്ള പ്രഖ്യാപനം ദാ ഉടനെ വരാൻ പോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ കീഴിലുള്ള സാധനങ്ങൾക്ക്, സബ്സിഡി സാധനങ്ങൾക്കെല്ലാം വില കൂട്ടാൻ പോവുകയാണ്. ഇനി സബ്സിഡി എന്നുള്ള സമ്പ്രദായം പോലും നിർത്താൻ പോവുകയാണ് ഈ സർക്കാർ. മന്ത്രിസഭ ഏകദേശം അത് തീരുമാനമെടുക്കാൻ പോകുന്നു. മന്ത്രിസഭയിൽ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഉടനെ തന്നെ ആ തീരുമാനം വരും. അത് ബഡ്ജറ്റിന് മുമ്പ് തന്നെ അത്തരത്തിൽ സാധനങ്ങൾക്ക് വില കൂട്ടിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം സർക്കാരിൽ നിന്നുണ്ടാകും. അതാണ് നമ്മൾ കാണുന്നത്. ഇനി ബഡ്ജറ്റ്, ഈ ആസൂത്രണ ബോർഡാണ് ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ഈ ബഡ്ജറ്റിന്റെ ഒരു രൂപം കൊണ്ടുവരുന്ന ആസൂത്രണ ബോർഡാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ ആസൂത്രണ ബോർഡിന്റെ യോഗം നടന്നിരുന്നു. ആ ആസൂത്രണ ബോർഡിന്റെ യോഗത്തിൽ അടുത്ത് വയ്ക്കാൻ പോകുന്ന ബഡ്ജറ്റിന്റെ ഒരു തുക അവർ നിശ്ചയിക്കും. എത്ര രൂപയുടെ പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്, അടുത്ത ഒരു വർഷം നമുക്ക് എത്രമാത്രം രൂപ വേണ്ടി വരും എന്ന് വയ്ക്കുന്നതാണ് ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതാണ് ആസൂത്രണ ബോർഡ് ഉള്ളത്. അങ്ങനെ വച്ചത് ഇപ്പോൾ മുപ്പത്തി ഏഴായിരം കോടി രൂപ മാത്രമാണ് ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ എന്തിനാണ് ഈ മാത്രമാണ് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ പദ്ധതിയാണ് ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ബഡ്ജറ്റിൽ. പക്ഷേ അതിൻ്റെ അൻപത് ശതമാനം പോലും നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴും നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ശതമാനമാണ്. അൻപത് ശതമാനം പോലും ഈ തുകയിൽ നടപ്പിലാക്കിയിട്ടില്ല.